ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൈരളി യു കെയുടെ ദേശീയ സമ്മേളന നഗരിയിലാണ്. ഇവിടെ ന്യൂബറിയിലാണ്, ന്യൂബറിയിലെ ഒരു സ്കൂളിലാണ്, പാർക്ക് ഹൗസ് സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിലാണ്. അപ്പോൾ ഇവിടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അലോഷി പാടുന്നുണ്ട്. അലോഷി ഒരു ഗസൽ സിംഗറാണ്, ഞാൻ കാണിച്ചു തരാം. അലോഷിയുടെ കൂടെ ഞങ്ങളൊന്ന് കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ ഞാനും ഇർഷാദ് ഇവിടെ ശ്രീ എം ടി വാസുദേവൻ നായരുടെ ഒരു സ്മൃതിപഥം സ്കിറ്റ് ഉണ്ട്. അപ്പോൾ സ്കിറ്റിൽ അദ്ദേഹത്തിൻ്റെ നിന്റെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞ പുസ്തകത്തിലെ അദ്ദേഹത്തിൻ്റെ തന്നെ ക്യാരക്ടർ ഞാൻ ചെയ്യുന്നുണ്ട്. ഇർഷാദ് അദ്ദേഹത്തിൻ്റെ അസുരവിത്ത് എന്ന് പറഞ്ഞൊരു സിനിമയിലെ അദ്ദേഹത്തിൻ്റെ കൃതിയിലെ ഗോവിന്ദൻകുട്ടി എന്ന ക്യാരക്ടറാണ് ഇർഷാദ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നരയ്ക്ക് തുടങ്ങുന്നതാണ് പറഞ്ഞത്, ഇപ്പോഴത്തെ ഒന്നേകാലായി. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. ബാക്കി കാഴ്ചകൾ കാണാം. കാണാം.
ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ദിവസം തുടങ്ങി വെക്കുകയാണ്. ഒരു സിഗ്നേച്ചർ ക്യാമ്പയിനോടുകൂടെ തുടങ്ങുകയാണ്. അപ്പോ നമ്മുടെ ഈ ഓർമ്മകൾക്കായിട്ട് നമ്മുടെ കയ്യൊപ്പ് ചാർത്താം. എല്ലാരെയും ഞാൻ ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യത്തെ ഒപ്പം നമ്മുടെ സെക്രട്ടറി വിജയൻ ചേട്ടൻ തന്നെ ഇടുകയാണ്.
ഒരു എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയത്തില്ല ആരൊക്കെ വന്നു. നമ്മൾ.
മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.
പാട്ടിന്റെ കൈമുട്ടും താളത്തിൽ തുടിച്ചു നിന്നാട്ടേ. ഒപ്പത്തിനൊപ്പം ചേർന്നെല്ലാരും പിരിശത്തിൽ മൈലാഞ്ചി ഇട്ടാട്ടേ. ഒപ്പനപ്പാട്ടിന്റെ കൈമുട്ടും താളത്തിൽ തുടിച്ചു നിന്നാട്ടേ. ഒപ്പത്തിനൊപ്പം ചേർന്നെല്ലാരും പരിചയത്തിൽ മൈലാഞ്ചി ഇട്ടാട്ടേ. തനിക്ക് സുന്നത്തായി അന്ന് മിന്നും കിണ്ണത്തിൽ മിന്നിത് ഒന്ന്. തനിക്ക് സുന്നത്തായി അന്ന് മിന്നും കിണ്ണത്തിൽ മിന്നിത് ഒന്ന്. വന്നല്ലോ മൈലാഞ്ചി കല്യാണ പെണ്ണിന് നങ്ക് വരുത്താൻ.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിന്റെ കുളിരുകോരി നെറുകയിൽ അരുമയാ കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
माना हो तुम बेहद हसीं, ऐसे बुरे हम भी नहीं माना हो बेहद हसीं ऐसे।
റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുക ഞങ്ങളുടെ സ്കിറ്റിന്റെ. അടുത്തതിന്റെ അടുത്ത പ്രോഗ്രാം ഞങ്ങളുടെ ഞങ്ങളെ സ്റ്റേജിൽ കയറേണ്ടി. ഞാനും കോസ്റ്റ്യൂമിലാണ് റിഹേഴ്സൽ നോക്കിക്കൊണ്ടിരിക്കുക.
മരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ച് കോഴിക്കോട്. പുന്നയൂർ കുളത്തൂക്കാരനായ ടി നാരായണൻ നായരുടെയും കുമരനെല്ലൂരുകാരിയായ അമ്മാളു അമ്മയുടെ ഇളയ മകനായി പാലക്കാട് ജില്ലയുടെ വടക്കു പടിഞ്ഞാറൻ അറ്റത്തുള്ള പട്ടാമ്പി താലൂക്കിലെ ആനക്കര പഞ്ചായത്തിലെ ഒരു ചെറിയ ഗ്രാമമായ കുമരനെല്ലൂരിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ വാസുദേവൻ ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ എം ടി സാഹിത്യരചന തുടങ്ങിയിരുന്നു. കോളേജ് കാലത്ത് ജയകേരളം മാസികയിൽ കഥകൾ അച്ചടിച്ചു വന്നിരുന്നു. വിക്ടോറിയ കോളേജിൽ ബിരുദത്തിന് പഠിക്കുമ്പോൾ രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യത്തെ കഥാസമാഹാരം പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിന്റെ ഭാഗമായി കേരളത്തിൽ മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ എം ടിയുടെ വളർത്തു മൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനം നേടി. ഇതോടെയാണ് മലയാള സാഹിത്യത്തിൽ അദ്ദേഹം ശ്രദ്ധേയനായി തീർന്നത്.
നിരവധി വായനക്കാർ വായിക്കാനിടയായ എം ടി എഴുതിയ പ്രശസ്തമായ കുറച്ച് കൃതികളിലേക്കും കഥാപാത്രങ്ങളിലേക്കുമുള്ള ഒരു ചെറിയ യാത്രയാണ് ഈ സ്മൃതിപഥത്തിലൂടെ.
കൈകൾക്കു കരുത്തുണ്ടാകും. അന്ന് ആരെയും ഭയപ്പെടേണ്ടതില്ല. തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കാം. ആരടാ എന്ന് ചോദിച്ചാൽ പരുങ്ങാതെ ഉറച്ച സ്വരത്തിൽ പറയാം, ഞാനാണ് കോന്തുണ്ണി നായരുടെ മകൻ അപ്പുണ്ണി. അന്ന് അന്നൊരിക്കൽ സെയ്താലിക്കുട്ടിയെ കണ്ടുമുട്ടാതിരിക്കില്ല. എന്നിട്ടു വേണം പകരം ചോദിക്കാൻ.
നാലുകെട്ട് എം ടിയുടെ പുറത്തിറങ്ങിയ ആദ്യ പുസ്തകമായി കരുതപ്പെടുന്നു. അപ്പുണ്ണി എന്ന ബാലന്റെ വീക്ഷണകോണിലൂടെ ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ പൊള്ളത്തരങ്ങളെ ഗ്രാമീണ പശ്ചാത്തലത്തിൽ തുറന്നു കാണിക്കുകയാണ് എഴുത്തുകാരൻ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നാലുകെട്ട് എന്ന നോവലിന്റെ അമ്പതോളം പതിപ്പുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്.
വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാത്തുനിന്ന കടവ് തോണി. തോണിപ്പടിയിൽ വെച്ച ഇരുമ്പ് പെട്ടിയുടെ മേൽ ഷെർമൻ മുറുകെ പിടിച്ചിട്ടുണ്ടോ?
തോണി ഇളകുമ്പോൾ വഴുക്കി താഴെ വീഴരുത്. ചാത്തപ്പ, പെട്ടി വീഴാതെ പിടിച്ചോളണേ എന്ന് പറയാൻ ധൈര്യമില്ല. കഞ്ഞി മുക്കി ഉണക്കി ചുളി വീഴാതെ മടക്കി ഉടുത്ത മുണ്ട് നനയാതിരിക്കാൻ പിന്നിൽ തോണിപ്പടിമേൽ രണ്ട് കൈയും ചേർത്ത് വെച്ച് പാതി ഉറപ്പിച്ചിരിക്കുമ്പോൾ മറുകരയിലെ വിജനതകൾ മരക്കുടിലുകളുടെ കറുത്ത രൂപങ്ങൾ ജന്മമെടുക്കുന്നു. നനഞ്ഞ മണലിൽ കാലടികളിൽ അമരുമ്പോൾ തണുത്ത വെള്ളം ഉറഞ്ഞുകൂടുന്നു.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ എം ടിയുടെ വളരെയധികം വായിക്കപ്പെട്ട മലയാളത്തിലെ ക്ലാസിക് നോവലായി കരുതുന്ന കൃതിയാണ് കാലം.
ഇന്നത്തെ കളിയിൽ നിങ്ങൾ ജയിച്ചിക്കണം. പക്ഷെങ്കിൽ കളിയിൽ എപ്പോഴും ജയിക്കുമെന്ന് നിയമമില്ല. നിങ്ങളെ അറിയാന് നിങ്ങൾക്ക് അറിയുന്നതിന് മുമ്പ് എനിക്കറിയാം. കൊടുത്തതും വാങ്ങിയതും പകയും ചാവാൻ കിടക്കുമ്പോഴും മറക്കൂല.
പുറത്തിറങ്ങിയാലെന്താ, കൊല്ലൂ
എന്നല്ല പറയണതിന്റെ അർത്ഥം. സൂക്ഷിക്കണം. നിങ്ങൾ കേസാടാൻ നിബീസുവാണ് അടയ്ക്കുണ്ടെങ്കിൽ ഒരു കണ്ടം തരാൻ പറ അവളോട്.
ഇപ്പൊ മോൾ കള്ളാൻ പറയണേ.
അപ്പൊ നിങ്ങളൊന്നും കുടിയിൽ പോണില്ല.
ഇല്ല, അന്തി ഉറങ്ങാൻ എനിക്ക് സ്ഥലമില്ല. എനിക്ക് ഞാൻ ഈ മുറ്റത്ത് ഒരു ബെഞ്ചിന്മേൽ കിടന്നോളാം. അതിന് വിരോധമുണ്ട്. കുഞ്ഞിരക്കാർക്ക് സമ്മതമല്ലെങ്കിൽ പറഞ്ഞോളൂ, മടിക്കണം. ഞാൻ ആ മണപ്പുറത്ത് പോയി കിടന്നോളാം. ഭാരതപ്പുഴയുടെ മണൽ എല്ലാവർക്കും അവകാശപ്പെട്ടതാണല്ലോ.
നമ്മൾ ആലോചിക്കണത് അതല്ല. അത്തായ പട്ടിണിയായിട്ട് നമ്മുടെ കുടിയിൽ ആരും കിടക്കരുതെന്നൊരു വ്യവസ്ഥയുണ്ട്. മാപ്പിളാരുടെ ചോറ് നിങ്ങൾക്ക് പറ്റുമോ? ഏ?
മാപ്പിളയുടെ ചോറ് തിന്നാലും വിശപ്പ് മാറുന്ന തോന്നുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ നോവൽ കഥാപാത്രമെന്നും എം ടി തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ജീവിത സന്ദർഭങ്ങളുടെ ആയുക്തികതയിൽ നിന്ന് ഊറി വരുന്നതായിട്ടുള്ള സംഘർഷങ്ങളുടെ സമാഹാരമാണ് ഈ നോവൽ.
ഒരു പന്തീരണ്ടിന് ശേഷം ലീലയെപ്പറ്റി ഞാനൊന്ന് ഓർത്തുപോയി. ലീലയെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് വിചാരിച്ചേക്കാം. തെറ്റിദ്ധരിക്കാതിരിക്കാൻ നേരത്തെ പറഞ്ഞു കൊള്ളട്ടെ, അവൾ എൻ്റെ സഹോദരിയാണ്. ഈ വസ്തുത അറിയുന്ന വ്യക്തികൾ ലോകത്തിൽ വളരെ കുറച്ചേ ഉള്ളൂ. ലീലയെക്കുറിച്ച് ഓർക്കാൻ കാരണം പെട്ടിക്കടിയിൽ നിന്നും കണ്ടുകിട്ടിയ റബ്ബർ മൂങ്ങയാണ്. റദ്ദ് ചെയ്ത ഷർട്ടും മുണ്ടും പഴയ കടലാസുകളും ഇട്ട പെട്ടിക്കകത്ത് ഇന്നൊരു പരിശോധന നടത്തി. നോക്കുമ്പോഴുണ്ട് ആ പഴയ റബ്ബർ മൂങ്ങ കിടക്കുന്നു. അതിന്റെ നിറം മങ്ങി ആകർഷത്വമില്ലാതായിട്ടുണ്ട്. സ്ഫടികം കൊണ്ടുണ്ടാക്കിയ കണ്ണുകൾ മാത്രം മങ്ങിയിട്ടില്ല.
ഒരു കാലത്ത് അതെന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു. അതിന്റെ ഉടമസ്ഥനായതിൽ അഭിമാനിച്ചിരുന്നു. വളരെ വളരെ കൊതിച്ചു കിട്ടിയതാണ്. അത് സഞ്ചിയിൽ വെച്ചുകൊണ്ട് സ്കൂളിൽ ചെന്ന് കയറിയപ്പോൾ ഞാൻ സ്വയം ഒന്ന് ഉയർന്നതുപോലെ തോന്നി. കാരണം എന്റെ സഞ്ചിക്കകത്ത് വിലപിടിപ്പുള്ളൊരു മുതലുണ്ട്. അപ്പുക്കുട്ടന്റെ പളുങ്കെടുപ്പിയേക്കാളും എമ്പ്രാൻകുട്ടിയുടെ മൗത്ത് ഓർഗനേക്കാളും മുന്തിയതാണ് എന്റെ മൂങ്ങ. അതെ, കൊളംബിൽ നിന്നും കൊണ്ടുവന്നതാണ്.
നിന്റെ ഓർമ്മയ്ക്ക് എന്ന ചെറുകഥ എം ടിയുടെ ആത്മകഥാംശമുള്ള കഥകളിൽ
വെള്ള ഫ്രെയിമുള്ള കണ്ണടയിലൂടെ സൂക്ഷിച്ചു നോക്കുന്ന ആളെ മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ഈശ്വര, മാഷിവിടെ? ഉം, ഇന്നലെ സന്ധ്യയ്ക്ക് വന്നു. സന്ധ്യയ്ക്ക് അമ്പലത്തിൽ വന്നിരുന്നു. ഉവ്വ്, കുറെ നേരം ഉണ്ടായിരുന്നു. ഞാൻ ഉച്ചയ്ക്കെത്തി. വിനോദിനി സരസ്വതി മണ്ഡപത്തിലിരുന്ന് ജപിക്കുകയായിരുന്നു. രാത്രി ആ വഴി പോയിരുന്നെങ്കിലും പ്രത്യേകിച്ച് അവിടെ നോക്കിയില്ല. ഏതെല്ലാമോ സ്ത്രീകളെ കണ്ടു. ഒന്നിച്ചു വന്ന ഒരു സംഘമായിരിക്കുമെന്ന് കരുതി. ഇന്നലെ കണ്ടിരുന്നെങ്കിൽ അത്താഴ പൂജ കഴിഞ്ഞ ശേഷം കുറെ ഇരുന്ന് സംസാരിക്കാമായിരുന്നു.
മുപ്പത്തിയാറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം
ആകാശം വീണുറങ്ങുന്ന തണുത്ത തടാകത്തിൽ നോക്കിക്കൊണ്ട് അവൾ നിന്നു. ക്ഷേത്ര പരിസരവും മണൽ വിരിച്ച മുറ്റവും മണ്ഡപവും ഒഴിഞ്ഞു കിടക്കുന്നു. മൂന്ന് പഹാടി ചെറുക്കന്മാരെ കയറ്റി തുഴഞ്ഞു വരുന്ന ബോട്ടിന്റെ അരയന്നത്തല തന്റെ ചുവട്ടിലേക്ക് അടുക്കുന്നത് കണ്ടപ്പോൾ അവൾ നോക്കി. മഞ്ഞപ്പല്ലുകൾ കാട്ടി ബുദ്ധു ചിരിക്കുന്നു. അവൻ താഴെ തോണി അടുപ്പിച്ചു. സീസൺ എത്ര വേഗം കഴിഞ്ഞു മേം സാർ. ശരിയാണ്, ആരും വന്നില്ല. അവളും അസ്വസ്ഥമായ സ്വരത്തിൽ പറഞ്ഞു, ആരും വന്നില്ല. അടുത്ത കൊല്ലം നോക്കാമല്ലേ മേം സാർ. അവൾ എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കാതെ അലസമായി ആവർത്തിച്ചു, ആ അടുത്ത കൊല്ലം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ
കൈവച്ച മേഖലയിൽ എല്ലാം സുവർണമുദ്ര പതിപ്പിച്ച തൂലിക കൊണ്ടും ഭാവന കൊണ്ടും മലയാളത്തിന്റെ തലമുറകളെ അക്ഷരസ്നേഹികളാക്കിയ സാഹിത്യകാരൻ. അറിയാത്ത മഹാസമുദ്രങ്ങൾ തേടുന്നതിനേക്കാൾ എനിക്കിഷ്ടം അറിയുന്ന എന്റെ നിളയെക്കുറിച്ച് എഴുതാനാണ് എന്ന് പറഞ്ഞ ഭാരതപ്പുഴയെയും പുഴയുടെ മണൽ തീരങ്ങളെയും ജന്മഗ്രാമമായ കൂടല്ലൂരിനെയും അങ്ങേയറ്റം ആത്മാവിൽ ആവാഹിച്ച ലോക സാഹിത്യത്തിൽ മലയാളത്തിന്റെ സ്ഥാനം ഉറപ്പിച്ച മലയാള ഭാഷയുടെ പെരുന്തച്ഛന് മലയാളത്തിന്റെ ഒരേ ഒരു എം ടിക്ക് കൈരളി യു കെയുടെ പ്രണാമം.
കാലം എനിക്ക് വേണ്ടി കുറച്ച് സമയം നീക്കിവെച്ചു. അതിന് ഞാൻ ആരോട് കടപ്പെട്ടിരിക്കുന്നു.
ഒറ്റൂർ പഞ്ചായത്താണെങ്കിലും ശരി, ഈ കുന്നംകുളം മുനിസിപ്പാലിറ്റി ആണെങ്കിലും ശരി, എവിടെയാണെങ്കിലും ശരി, അവിടെ നിന്ന് ഒരു കാര്യം നടക്കാനുണ്ടെങ്കിൽ അത് യു കെയിലിരുന്ന് നടത്താം. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഏതൊരു സേവനവും കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ കെ സ്മാർട്ട് എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ അതുപയോഗിച്ച് നടത്താം. നിങ്ങളിൽ എത്ര പേരത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അതൊരു വലിയ മാറ്റമാണ് കേരളത്തെ സംബന്ധിച്ച്. നിങ്ങളിൽ പലരും ഏറെക്കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വിമർശനത്തിന് ഒരു പരിഹാരം ഉണ്ടാവുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് കത്ത്
വർഷത്തെ എൻ്റെ യു കെ ജീവിതത്തിലെ കൂട്ടായും താങ്ങായും തണ.
സോ ഞാൻ സ്ട്രേറ്റ് എൻ്റെ ചുമതലയിലേക്ക് ഞാൻ കടക്കുകയാണ്. ആദ്യമായി ഈ പൊതുസമ്മേളനത്തെ അധ്യക്ഷത വഹിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ദേശീയ പ്രസിഡന്റ് ശ്രീ പ്രിയ രാജനെ സംഘാടക സമിതിക്ക് വേണ്ടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങളെ എല്ലാ അർത്ഥത്തിലും കഴിഞ്ഞ കുറേ കാലങ്ങളായി നയിക്കുന്ന ഒരു സഹോദരനെ പോലെ, ഒരു നല്ലൊരു സുഹൃത്തിനെ പോലെ ഞങ്ങളുടെ സംഘടനയെ ഒത്തൊരുമയോടെ ഇത്രയധികം ആൾക്കാരെ, ഇത്രയധികം യൂണിറ്റുകളെ എഡിൻബറയിൽ നിന്ന് സ്കോട്ട്ലാൻഡിൽ നിന്ന് ചരട് വലിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ദേശീയ സെക്രട്ടറി.
മനുമോഹൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി ശ്രീ അലോഷിയെ ക്ഷണിക്കുന്നു. അടുത്തതായി നമ്മളേവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ശ്രീ അലോഷി ആദംസ് നയിക്കുന്ന ഗാനസന്ധ്യയാണ്. ഗാനസന്ധ്യയിലേക്ക് നിങ്ങളേവരെയും ഹാർദവപരമായി സ്വാഗതം.
വരിനെല്ലിൻ ചുണ്ടിലെ കിരുകിരെ പുന്നാരം പകരുവാനോടിവാ കാറ്റേവാ. വരിനെല്ലിൻ ചുണ്ടിലെ കിരുകിരെ പുന്നാരം വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലുതും കാറ്റേവാ.
വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും രാജേവാ. പറന്നു ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു മരക്കൊമ്പിൽ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു മരക്കൊമ്പിൽ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു മരക്കൊമ്പിൽ. ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. കിലുകിലുങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കിലുകിലുങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കിലുകിലുങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കുനുകുനുന്നനെ കാട്ടുപൂക്കൾ, കുനുകുനുന്നനെ കാട്ടുപൂക്കൾ തിരികൊളുത്തിയ കാലം. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടുന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടുന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ. ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. കാടുപൂത്തല്ലോ ഞാവൽ കാപഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എന്റെ കൈ പിടിച്ചിടാൻ. കാടുപൂത്തല്ലോ ഞാവൽ കാപഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എന്റെ കൈ പിടിച്ചിടാൻ. അന്ന് മൂളിപ്പാട്ട് പാടി തന്ന മുളം തത്തമ്മേ, ഇന്നീയാളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്തു? ഇന്നീയാളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്തു? അല്ലിയാമ്പൽ കടവിലന്നരയിതു വെള്ളം അന്ന് നമ്മളൊന്നായി.
തുഴഞ്ഞില്ലേ കൊതുമ്പൂവള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, പൊന്നരി വള്ളം വിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, കുടിലിൽ പൊൻകതിരാം കൊച്ചു റാണിയാളെ, കൺകുളിരെ നിനക്ക് വേണ്ടി നമ്മളൊന്നു പാടാം. പൊന്നരി വള്ളം വിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. ഓണനില പാലലകൾ ഓടി വരും നേരം എന്തിനാണ് നിൻകരളിൽ നൊന്തു പോണൻ കള്ളി? ഓണനില പാലലകൾ ഓടി വരും നേരം എന്തിനാണ് നിൻകരളിൽ നൊന്തു പോണൻ കള്ളി? എൻ കരളേ കൺകുളിരേ, എൻ കരളേ കൺകുളിരേ, നിന്നെയോർത്തു തന്നെ പാടുകയാണ് കരൾ പോരാടുമെൻ കരങ്ങൾ പോരാടുമെൻ കരങ്ങൾ. പൊന്നരി വള്ളം വിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. നിങ്ങളിൽ സമരപുളകങ്ങൾ സിന്ദൂരമാലകൾ ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ മരണകളിറങ്ങും സ്മാരകങ്ങളെ, വിവിധ ജനകോടികൾ ചാടുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ സിന്ദൂരമാലകൾ ബലികുടീരങ്ങളെ.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ട് മൂളി വെയിൽ വീഴവേ, തനിയെ പറന്നെന്നരികിൽ വരും അഴകിന്റെ പൂപ്പലായി. Good night.